ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Jos Alukkas.
Chungath Jewellery.
BJPയുടെ നേതൃത്വത്തിലുള്ള മൂന്നാം മുന്നണി എന്നത് വെറും സോപ്പുകുമിള മാത്രമാണെന്ന് CPI സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രൻ. വികസനം എന്നുള്ളത് കെട്ടിടങ്ങൾ ഉണ്ടാക്കലല്ലെന്നും കാനം. കുടുംബത്തോടുള്ള അമർഷവും അകൽച്ചയും മക്കളെ ക്രിമിനലുകളാക്കി മാറ്റുകയാണെന്ന് സുപ്രീംകോടതി ജഡ്ജി കുര്യൻ ജോസഫ്. സമ്പത്തിന് കുടുംബ ബന്ധത്തേക്കാൾ പ്രാധാന്യം നൽകുന്നത് ആപത്താണെന്നും കുര്യൻ ജോസഫ്. അന്യസംസ്ഥാന തൊഴിലാളി ക്യാമ്പുകൾ കേന്ദ്രീകരിച്ച് ഊരകം ബാങ്ക് കവർച്ചാ ശ്രമക്കേസ് അന്വേഷണം പുരോഗമിക്കുന്നു. ക്യാമ്പുകളിൽ കഴിയുന്നവരുടെ വിരലടയാളങ്ങൾ പോലീസ് ശേഖരിച്ചു തുടങ്ങി. ഗുരുവായൂർ ആനത്താവളത്തിൽ ഇടഞ്ഞ ആന പുറത്തേക്കിറങ്ങിയോടിയത് പരിഭ്രാന്തി പരത്തി. ജനവാസ മേഖലയെ ഭീതിയുടെ മുൾമുനയിൽ നിർത്തിയ കൊമ്പനെ ഒരു മണിക്കൂറിനുള്ളിൽ തളച്ചു. സംസ്ഥാന CBSE കലോത്സവം നവംബർ 19 മുതൽ 22 വരെ തൃശൂരിൽ നടക്കും. 300ഓളം ഇനങ്ങളിലായി 6000-ത്തോളം വിദ്യാർത്ഥികൾ കലോത്സവത്തിൽ പങ്കെടുക്കും. ഞാൻ സിജി ജോസ്. വിശദമായ വാർത്തകളിലേക്ക്. BJPയുടെ നേതൃത്വത്തിലുള്ള മൂന്നാം മുന്നണി എന്നത് വെറും സോപ്പുകുമിള മാത്രമാണെന്ന് CPI സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രൻ പറഞ്ഞു. തൃശൂർ പ്രസ് ക്ലബിൽ നിലപാട് 2015 എന്ന തിരഞ്ഞെടുപ്പ് സംവാദത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വെള്ളാപ്പള്ളിയുടെ മുഖ്യമന്ത്രി സ്ഥാനം സംബന്ധിച്ച് യാഥാർത്ഥ്യബോധ്യത്തോടെയുള്ള ചർച്ചകളല്ല നടന്നതെന്ന് കാനം രാജേന്ദ്രൻ പറഞ്ഞു. SNDPയുടെ പാർട്ടിയെക്കുറിച്ച് പിറക്കുന്നതിന് മുൻപേ ജാതകം കുറിക്കേണ്ട കാര്യമില്ല. സാമുദായിക സംഘടനകൾ രൂപീകരിച്ച പാർട്ടികൾക്ക് അല്പായുസാണെന്നതാണ് ചരിത്രം.
മൂന്നാം മുന്നണി എന്നതും കേരളത്തിൽ ഒരു യാഥാർത്ഥ്യമാവുന്ന കാര്യമല്ല. മൂന്നാം മുന്നണി ഈ തിരഞ്ഞെടുപ്പിന്റെ സമയമായപ്പോഴേക്കും അതൊരു സോപ്പ് കുമളയാണ് എന്ന് ബോധ്യായി. ശരിക്കു പറഞ്ഞാൽ മാധ്യമങ്ങൾ ഊതിപ്പെരുപ്പിച്ച ഒരു ബലൂണാണ് ഈ മൂന്നാം മുന്നണി എന്നത്.
മുസ്ലിം ലീഗ് മതനിരപേക്ഷ പാർട്ടിയാണെന്ന് CPIക്ക് അഭിപ്രായമില്ല. CPMന്റെ ഇക്കാര്യം സംബന്ധിച്ച നിലപാട് അവരുടെ സ്വന്തം അഭിപ്രായമാണ്. KM മാണിയെ പോലൊരു അഴിമതിക്കാരനെ മുന്നണിയിലെടുക്കുന്നത് ചിന്തിക്കാനാകില്ല. ഭരണ തുടർച്ചയുണ്ടാകുമെന്ന ഉമ്മൻചാണ്ടിയുടെ നിലപാട് സംബന്ധിച്ച് സ്വപ്നം കാണാൻ ലൈസൻസ് ആവശ്യമില്ലെന്ന് കാനം പരിഹസിച്ചു. ഒരിടത്തും CPI, CPM സ്ഥാനാർത്ഥികൾ SNDPയുമായി സഖ്യമുണ്ടാക്കിയിട്ടില്ല. SNDP നേതൃത്വം നിർണായക ഘട്ടങ്ങളിലെല്ലാം കോൺഗ്രസിനെ പിന്തുണച്ച പാരമ്പര്യമാണ്. എന്നാൽ അണികൾ ഇടതു പാർട്ടികൾക്കൊപ്പം നിലകൊള്ളാൻ മടിച്ചിട്ടില്ല. ഗോവധ നിരോധനം സംബന്ധിച്ച് ദിഗ്വിജയ് സിംഗിന്റെ നിലപാടിനെക്കുറിച്ച് VM Sudheeran അഭിപ്രായം പറയണം. RSP, Janata Dal എന്നിവർ LDFിലേക്ക് തിരിച്ചെത്തണമെന്നാണ് ആഗ്രഹമെന്നും കാനം വ്യക്തമാക്കി. CPI ജില്ലാ secretary K Valsaraj, P Balachandran, TR Ramesh Kumar, press club ഭാരവാഹികളായ KC Anilkumar, Ranjith എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. Tcv News, Thrissur.
വികസനമെന്നുള്ളത് അമ്പരചുംബികളായ കെട്ടിടങ്ങളോ മറ്റോ ഉണ്ടാക്കലല്ലെന്നും അടിസ്ഥാന സൌകര്യങ്ങൾ വികസിപ്പിക്കലാണെന്നും CPI സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രൻ പറഞ്ഞു. സുന്ദര നഗരം, സുതാര്യ ഭരണം, സുസ്ഥിര വികസന സാക്ഷാത്കാരം എന്ന മുദ്രാവാക്യമുയർത്തി LDF പുറത്തിറക്കിയ തൃശൂർ കോർപ്പറേഷൻ പ്രകടന പത്രികയുടെ പ്രകാശനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഭൗതിക സാഹചര്യ വികസനമടക്കം ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പ്രാമുഖ്യം നൽകിയുള്ള വികസന പ്രവർത്തനങ്ങൾ LDF ഭരണസമിതി നടപ്പിലാക്കുമെന്നും കാനം രാജേന്ദ്രൻ അഭിപ്രായപ്പെട്ടു. സമ്പത്ത് ചിലരിൽ മാത്രം എത്തുകയാണ്. UDFും BJPയും അധികാരമോഹം മാത്രമായി നടക്കുമ്പോൾ 5 വർഷം തൃശൂർ നഗരത്തിൽ നടപ്പാക്കേണ്ട സർവതോന്മുഖ വികസനം ലക്ഷ്യമിട്ടുള്ള പ്രകടന പത്രികയാണ് LDFന്റേതെന്നും കാനം കൂട്ടിച്ചേർത്തു. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കൺവീനർ UP Joseph അധ്യക്ഷനായിരുന്നു. CPM ജില്ലാ സെക്രട്ടറി AC Moideen, LDF ജില്ലാ convener K Radhakrishnan MLA, CPI ജില്ലാ സെക്രട്ടറി KK Valsaraj, Janata Dal S ജില്ലാ president CP Roy, Congress S ജില്ലാ president CR Valsan, CPM Thrissur area secretary PK Shajan, CMP സംസ്ഥാന നേതാവും മുൻ MLAയുമായ MK Kannan, forward bloc നേതാവ് രാജൻ തൈക്കാട്ട്, പ്രൊഫസർ R Bindu തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. തൃശൂരിനെ സമ്പൂർണ്ണ പച്ചക്കറി നഗരം ആക്കുമെന്നും ശുചിത്വമുള്ള നഗരമാക്കി സുഗമ ഗതാഗതം ഉറപ്പാക്കുമെന്നും LDF പ്രകടന പത്രികയിൽ പറയുന്നു. തൊഴിൽ, പാർപ്പിടം, ആരോഗ്യം, വിദ്യാഭ്യാസം എന്നിവയ്ക്ക് ഊന്നൽ നൽകുമെന്നും സാംസ്കാരിക സമുച്ചയങ്ങൾ നിർമ്മിക്കുമെന്നും തൃശൂരിനെ സമ്പൂർണ്ണ വൈഫൈ നഗരമാക്കുമെന്നും പ്രകടന പത്രികയിൽ വാഗ്ദാനമുണ്ട്. News desk TCV.
കുടുംബത്തോടുള്ള അമർഷവും അകൽച്ചയും മക്കളെ പലപ്പോഴും ക്രിമിനലുകളാക്കി മാറ്റുന്നുവെന്ന് സുപ്രീംകോടതി ജഡ്ജി കുര്യൻ ജോസഫ് പറഞ്ഞു. ഏങ്ങണ്ടിയൂർ MI mission ആശുപത്രിയിൽ സംഘടിപ്പിച്ച കുടുംബ സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കുടുംബത്തിന്റെ സന്തോഷം അനുഭവിക്കാത്തവൻ സമൂഹത്തിന് ഭീഷണിയാണെന്നും സമ്പത്തിന് കുടുംബ ബന്ധത്തേക്കാൾ പ്രാധാന്യം നൽകുന്നത് ആപത്താണെന്നും കുര്യൻ ജോസഫ് കൂട്ടിച്ചേർത്തു. തെക്കേമഠം മൂപ്പിൽ സ്വാമിയാർ വാസുദേവ ബ്രഹ്മാനന്ദ അനുഗ്രഹ പ്രഭാഷണം നടത്തി. തൃശൂർ അതിരൂപത സഹായമെത്രാൻ മാർ റാഫേൽ തട്ടിൽ അധ്യക്ഷനായിരുന്നു. ഫാദർ ബാബു അപ്പാടൻ, PJ Staiju, ആശുപത്രി director father doctor Francis Alappatt, mother Consolata, Jindo Joseph എന്നിവർ സെമിനാറിന് നേതൃത്വം നൽകി. ചേർപ്പൂരകത്ത് ബാങ്കിൽ കവർച്ചാശ്രമം നടന്ന സംഭവത്തിൽ അന്യസംസ്ഥാന തൊഴിലാളി ക്യാമ്പുകൾ കേന്ദ്രീകരിച്ച് അന്വേഷണം വ്യാപിപ്പിച്ചു. ക്യാമ്പുകളിൽ കഴിയുന്നവരുടെ വിരലടയാളങ്ങൾ പോലീസ് ശേഖരിക്കുന്നുണ്ട്. ക്യാമ്പുകളിൽ താമസിക്കുന്നവരെക്കുറിച്ചുള്ള പൂർണ്ണ വിവരങ്ങൾ പോലീസ് സ്റ്റേഷനിൽ എത്തിക്കണമെന്ന് നിർദ്ദേശം നൽകി. സംഭവത്തിന് പിന്നിൽ അന്യസംസ്ഥാന തൊഴിലാളികളാണെന്ന ധാരണയെ തുടർന്നാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. CCTV ദൃശ്യങ്ങളിൽ നിന്ന് ലഭിച്ച തെളിവുകൾ അന്വേഷണത്തിന് സഹായകമായിട്ടുണ്ട്. സമീപത്തെ കടകൾ നടത്തുന്നവരുടെ മൊഴികളും അന്യസംസ്ഥാന തൊഴിലാളികളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. പ്രതികൾ ഉടനെ പിടിയിലാകുമെന്നാണ് സൂചന. പ്രതികൾ സംസ്ഥാനം വിട്ടു പോകാതിരിക്കാനുള്ള മുൻകരുതലുകളും പോലീസ് സ്വീകരിച്ചിട്ടുണ്ട്.
ഗുരുവായൂർ ആനത്താവളത്തിൽ ഇടഞ്ഞ ആന പുറത്തേക്കിറങ്ങി ഓടിയത് പരിഭ്രാന്തി പരത്തി. 2 കിലോമീറ്ററോളം ഓടി ജനവാസ മേഖലയെ ഭീതിയുടെ മുൾമുനയിൽ നിർത്തിയ കൊമ്പനെ ഒരു മണിക്കൂറിനുള്ളിൽ തളച്ചു. ദേവസ്വം കൊമ്പൻ ശ്രീധരനാണ് ബുധനാഴ്ച ഉച്ചതിരിഞ്ഞ് 3 മണിയോടെ ഇടഞ്ഞത്. ആനത്താവളത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് തളച്ചിരുന്ന കൊമ്പനെ വെള്ളം നൽകാനായി കിഴക്കേ ഭാഗത്തുള്ള ടാങ്കിനടുത്തേക്ക് കൊണ്ടുവരുന്നതിനിടെ കിഴക്ക് ഭാഗത്ത് തളച്ചിരുന്ന കൊമ്പൻ കേശവൻകുട്ടി പട്ടയെറിഞ്ഞതാണ് ശ്രീധരനെ പ്രകോപിതനാക്കിയത്. വിറളിപൂണ്ട ശ്രീധരൻ ആനത്താവളത്തിന് ചുറ്റുമോടി പടിഞ്ഞാറെ ഗേറ്റ് തള്ളി തുറന്ന് പുറത്തേക്കോടുകയായിരുന്നു. അവധി ദിവസമായതിനാൽ ആനത്താവളത്തിൽ സന്ദർശകരുടെ തിരക്കുണ്ടായിരുന്നു. സന്ദർശകർ ഭയന്ന് നാലുപാടും ചിതറിയോടി. EMS റോഡിലേക്ക് കയറിയ ആന താമരയൂർ അയ്യപ്പ ക്ഷേത്രത്തിന്റെ പുറകുവശത്തെത്തി. നിറയെ വീടുകളുള്ള പ്രദേശത്തുകൂടെ ഓടിയെത്തിയെങ്കിലും വഴി അവസാനിച്ചതോടെ ആന അവിടെ നിലയുറപ്പിക്കുകയായിരുന്നു. ആന ഇടഞ്ഞതറിഞ്ഞ് നൂറുകണക്കിന് പേരാണ് സംഭവസ്ഥലത്ത് തടിച്ചുകൂടിയത്. ആനയെ മയക്കുവെടി വെക്കുന്നതിനായി തോക്കുമായി ഡോക്ടർമാർ എത്തുമ്പോഴേക്കും കൂടുതൽ പാപ്പാന്മാരെത്തി വൈകിട്ട് 4ഓടെ ആനയെ തളച്ച് ആനത്താവളത്തിലേക്ക് കൊണ്ടുപോയി. കഴിഞ്ഞ മാസവും ശ്രീധരൻ ഇടഞ്ഞ് ആനത്താവളത്തിന് പുറത്തേക്ക് ഇറങ്ങിയോടിയിരുന്നു. കേരള CBSE school management അസോസിയേഷനും കോൺഫെഡറേഷൻ സഹോദയ കോംപ്ലക്സും സംയുക്തമായി നടത്തുന്ന സംസ്ഥാന CBSE കലോത്സവം നവംബർ 19 മുതൽ 22 വരെ തൃശൂരിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. Thrissur Patturakkal Devamatha CMI public സ്കൂളാണ് മുഖ്യവേദി. Paramekkavu Vidyamandir, Thrissur town hall, Patturakkal Nalinam auditorium എന്നിവിടങ്ങളിലും മത്സരങ്ങൾ നടക്കും. 300ഓളം ഇനങ്ങളിലായി 6000-ത്തോളം വിദ്യാർത്ഥികൾ പങ്കെടുക്കും. നവംബർ 19-ന് സ്റ്റേജ് ഇതര മത്സരങ്ങൾ നടക്കും. 19-ന് ഉച്ചതിരിഞ്ഞ് 3-ന് തെക്കേ ഗോപുര നടയിൽ നിന്നും ദേവമാതാ സ്കൂളിലേക്ക് കലാസാംസ്കാരിക ജാഥ നടക്കും. 20 മുതൽ 22 വരെ സ്റ്റേജ് ഇന മത്സരങ്ങൾ നടക്കും. കലോത്സവത്തിന്റെ ഭാഗമായി ദേവമാതാ സ്കൂളിൽ സ്വാഗത സംഘം ഓഫീസ് തുറന്നു. കലോത്സവത്തോടനുബന്ധിച്ച് വെബ്സൈറ്റ് ആരംഭിച്ചിട്ടുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു. SSLC പരീക്ഷാ തീയതി പ്രഖ്യാപിച്ചു. മാർച്ച് 9 മുതൽ 28 വരെയാണ് പരീക്ഷ. ഉച്ചയ്ക്ക് 1:45 പരീക്ഷ ആരംഭിക്കും. വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ പരീക്ഷ ഉണ്ടായിരിക്കില്ലെന്ന് വിദ്യാഭ്യാസ വകുപ്പ് അധികൃതർ അറിയിച്ചു. അകമല ചന്ദനക്കൊള്ളയിലേതെന്ന് സംശയിക്കുന്ന ചന്ദനമരം ഉപേക്ഷിച്ച നിലയിൽ വനംവകുപ്പ് അധികൃതർ കണ്ടെത്തി. ഫോറസ്റ്റ് ഓഫീസിന് 200 മീറ്റർ മാറി കലുങ്കിനടിയിൽ നിന്നാണ് 16 കിലോ ചന്ദനമുട്ടികൾ കണ്ടെത്തിയത്. അകമല പട്ടാണിക്കാടിൽ നിന്ന് മോഷണം പോയ ചന്ദനമരമാണ് ഇതെന്ന് കരുതുന്നു. ഡെപ്യൂട്ടി ഫോറസ്റ്റ് റേഞ്ചർ MK രഞ്ജിത്തിന് ലഭിച്ച ഊമക്കത്തിന്റെ അടിസ്ഥാനത്തിലാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയത്. വെള്ളാറ്റഞ്ഞൂർ സ്വദേശി ബഹ്റിനിൽ മരിച്ചു. മാറോക്കി ഫ്രാൻസിസ് മകൻ 33 വയസ്സുള്ള സിബി ഫ്രാൻസിസ് ആണ് മരിച്ചത്. 10 വർഷമായി ബഹ്റിനിൽ ജോലി ചെയ്യുന്ന സിബി ഫ്രാൻസിസ് വൃക്ക സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. സംസ്കാരം വ്യാഴാഴ്ച രാവിലെ 11-ന് വെള്ളാറ്റഞ്ഞൂർ ഫാത്തിമ മാതാ ദേവാലയത്തിൽ നടക്കും.
നിറഭേദങ്ങളുടെ ദൃശ്യവിരുന്നൊരുക്കി ഒരു ഗ്ലാസ് പെയിന്റിംഗ് ചിത്രപ്രദർശനം. തൃശൂർ ലളിതകലാ അക്കാദമിയിൽ നടക്കുന്ന ചിത്രപ്രദർശനത്തിലൂടെ പ്രകൃതിയും ജീവിതങ്ങളുമെല്ലാം കാഴ്ചക്കാരുടെ മനം കവരുകയാണ്.
ചില്ലുകളിൽ പകർത്തിയ വർണ്ണങ്ങൾ വിവിധ ഭാവങ്ങളിലൂടെ കാഴ്ചക്കാരോട് സംവദിക്കുന്നു. പ്രകൃതിയും ജീവിതവും വർണ്ണ കാഴ്ചകളുമെല്ലാം ദൃശ്യമനോഹാരിത പകർന്നു നൽകുമ്പോൾ അത് കാഴ്ചക്കാരിൽ മറ്റൊരു അനുഭൂതിയാകുകയാണ്. കോതമംഗലം സ്വദേശിനി അമ്പിളിയുടെ കരവിരുതിൽ വിടർന്ന ഗ്ലാസ് പെയിന്റിങ്ങുകളുടെ പ്രദർശനമാണ് കാഴ്ചക്കാരെ കണ്ണഞ്ചിപ്പിക്കുകയും അവരിൽ കൗതുകം ഉണർത്തുകയും ചെയ്യുന്നത്. രാധാസമേതനായ കൃഷ്ണൻ, രാമരാവണ യുദ്ധം, യേശുദേവൻ ശിവതാണ്ഡവം, ശ്രീകൃഷ്ണ ലീലകൾ, പ്രണയം തുടങ്ങി മനുഷ്യ വികാരങ്ങളും ഭാവ തീവ്രതകളുമെല്ലാം വരച്ചുകാട്ടുകയാണ് ഈ ഗ്ലാസ് പെയിന്റിങ്ങിലൂടെ.
ഗ്ലാസ് പെയിന്റിങ്ങിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതിൻ്റെ എല്ലാ പരീക്ഷണങ്ങളും ഉൾപ്പെടുത്തിയ ഒരു പ്രദർശനമാണ് ഇവിടെ ഉള്ളത്. പെയിന്റിങ്ങിൻ്റെ എല്ലാ ശൈലികളും വന്നിട്ടുണ്ട്.
ക്യാൻവാസിൽ ചെയ്യുന്ന മനോഹര ചിത്രങ്ങളെല്ലാം ശ്രദ്ധയോടെയും ക്ഷമയോടെയും ഗ്ലാസിൽ വരച്ചിടാമെന്ന് ഈ ചിത്രകാരി തെളിയിക്കുന്നു. മ്യൂറൽ കണ്ടംപററി പെയിന്റിങ്ങുകൾക്ക് പുറമെ ഇന്തോനേഷ്യ, യൂറോപ്പ്, ബ്രസീലിയൻ പെയിന്റിങ്ങുകളും മൊസൈക്ക് പെയിന്റിങ്ങും അമ്പിളി ചിത്രങ്ങളിൽ പരീക്ഷിച്ചിരിക്കുന്നു. ചില്ലിൽ ബ്രഷ് കൊണ്ട് രചിച്ച ചുമർ ചിത്രങ്ങളും ഏറെ ഹൃദ്യവും കമനീയവുമാണ്. കേരളത്തിനു പുറമെ ബാംഗ്ലൂർ, ചെന്നൈ തുടങ്ങി അമ്പിളിയുടെ 10ാമത് ചിത്ര പ്രദർശനമാണ് ഇത്. തൃശൂർ ലളിതകലാ അക്കാദമി ആർട്ട് ഗ്യാലറിയിൽ നടക്കുന്ന ലിക്വിഡ് ഫോം 6 എന്ന ഗ്ലാസ് പെയിന്റിംഗ് പ്രദർശനത്തിലൂടെ നിറഭേദങ്ങളുടെ അമ്പിളി ചിത്രങ്ങൾ ഞായറാഴ്ച വരെ നയനാനന്ദകര കാഴ്ചയൊരുക്കും. Tcv News, Thrissur.
സ്ത്രീധന പീഡനക്കേസിൽ 16 വർഷം പിടികിട്ടാപ്പുള്ളിയായ മധ്യവയസ്കനെ കോലഴിയിൽ നിന്ന് വാടാനപ്പള്ളി പോലീസ് അറസ്റ്റ് ചെയ്തു. കാട്ടൂർ കിഴുപ്പുള്ളിക്കര സ്വദേശി വേങ്ങര വീട്ടിൽ ശരത് എന്ന ശരവണനാണ് അറസ്റ്റിലായത്. വാടാനപ്പള്ളി സ്വദേശിനിയായ ഇയാളുടെ ഭാര്യ 1999-ൽ നൽകിയ പരാതിയെ തുടർന്നാണ് അറസ്റ്റ്. കോലഴിയിൽ മറ്റൊരു സ്ത്രീയെ വിവാഹം ചെയ്ത് താമസിക്കുകയായിരുന്നു ശരവണനെന്ന് പറയുന്നു. ഭവനഭേദനം, മുഖംമൂടി ആക്രമണം തുടങ്ങിയ ഒട്ടേറെ കേസുകളിൽ പ്രതിയാണ് അറസ്റ്റിലായ ശരവണൻ. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. ഇനി ജനവിധി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഔദ്യോഗിക സ്ഥാനാർത്ഥികൾക്കെതിരെ മത്സരിക്കുന്ന പ്രവർത്തകർക്കെതിരെ ഡിസിസിയുടെ നടപടി തുടരുന്നു. കുന്നംകുളം മുനിസിപ്പൽ കൌൺസിലർമാരായ KV Geevar, Sathi Ashokan, Kadukutty മുൻ കോൺഗ്രസ് മണ്ഡലം president TP Paul, Mattathur panchayat member Sivaraman Pothiyil, youth Congress മുൻ ജില്ലാ സെക്രട്ടറി ജോസ് പുതൂർക്കര, മുൻ കൌൺസിലർ അഡ്വക്കേറ്റ് മഠത്തിൽ രാമൻകുട്ടി എന്നിവരെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതായി DCC president O Abdurahimankutty അറിയിച്ചു.
തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഒരു അന്യസംസ്ഥാന സ്വദേശിയും. തമിഴ്നാട്ടുകാരനായ വീരഭദ്രനാണ് പുത്തൂർ പഞ്ചായത്തിലെ 3-ാം വാർഡിൽ ജനവിധി തേടുന്നത്.
എല്ലാ മേഖലയും അന്യസംസ്ഥാനക്കാർ കൈയടക്കുന്ന ഇക്കാലത്ത് നമ്മുടെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനും ഒരു തമിഴ്നാട് സ്വദേശിയുമുണ്ട്. 13 വർഷത്തോളമായി പുത്തൂർ ചന്ദനക്കുന്നിൽ താമസമാക്കിയ തെങ്കാശി സ്വദേശി VM വീരഭദ്രനാണ് സ്ഥാനാർത്ഥി. BJPക്ക് വേണ്ടി പുത്തൂർ ചെറുകുന്ന് 3-ാം വാർഡിലാണ് വീരഭദ്രൻ ജനവിധി തേടുന്നത്.
ജനങ്ങൾക്ക് വേണ്ടി ദേശത്തിൽ ഇങ്ങനെ ഇറങ്ങാൻ തയ്യാറായി. ചെവിക്കോ ചെവിക്കിലോ അത് പറയാൻ പറ്റില്ല. ചെവിച്ചെങ്കിലും 100-ക്ക് 80% മക്കളുടെ നല്ല സ്വീകരണമുണ്ട്.
അമ്മയോടൊപ്പം കൂലിപ്പണിക്കാരനായെത്തി കേരളത്തിൽ കുടിയേറിപ്പാർത്ത ഇയാൾക്ക് ഇവിടെ ഭാര്യയും 2 മക്കളുമുണ്ട്. 2000-ൽ തമിഴ്നാട് തെങ്കാശി കുത്തുക്കൽ വലസ പഞ്ചായത്ത് മെമ്പറായിരുന്നു വീരഭദ്രൻ. തമിഴ്നാട്ടിലെ തിരഞ്ഞെടുപ്പിൽ പൊരുതി ജയിച്ച വീരഭദ്രൻ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും പോരാട്ട വീര്യത്തോടെ ഒരു കൈ നോക്കാൻ തന്നെയാണ് തീരുമാനം. Tcv News, Thrissur.
തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിനെ വരവേൽക്കാനായുള്ള TCVയുടെ തീം വീഡിയോ സജ്ജമായി. പൂരാവേശത്തെ വെല്ലുന്ന തിരഞ്ഞെടുപ്പ് ആവേശം അലയടിക്കുമ്പോൾ കുടമാറ്റവേദിയിൽ ജനവിധിക്കു പിന്നിലായി അണിനിരക്കുന്ന തൃശൂരിന്റെ രാഷ്ട്രീയ മനസ്സിനെയാണ് തീം വീഡിയോയിൽ ആവിഷ്കരിച്ചിട്ടുള്ളത്. ജിയോ സണ്ണി സംവിധാനം നിർവഹിച്ചു. പ്രവീൺ ക്യാമറയും ആന്റണി പോൾ ഗ്രാഫിക്സും നിർവഹിച്ചു. തൃശൂരിലെ നൈറ്റ് ഡ്രീംസ് ഡാൻസ് ട്രൂപ്പിലെ നിധിൻ, രംഗചേതന കുട്ടികളുടെ നാടക സംഘത്തിലെ അംഗങ്ങളായ KG Achu, Sankaran Devadathan, Gautam Dev എന്നിവർ തീം വീഡിയോയിൽ വേഷമിട്ടു. ലെവിൻ, അവിൻ, രാഹുൽ റോയ് എന്നിവരാണ് മറ്റ് അണിയറ പ്രവർത്തകർ. ജനവിധിയിൽ ഇനി തദ്ദേശം.
ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് 3 ദശാബ്ദങ്ങളായി LDF ആണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തവണ പഞ്ചായത്തിൽ അധ്യക്ഷ സ്ഥാനത്തേക്ക് വനിതാ സംവരണമാണ്.
പഞ്ചായത്തിലെ ആകെയുള്ള 15 വാർഡുകളിൽ 10 എണ്ണത്തിൽ LDF, 5 എണ്ണത്തിൽ UDF എന്നിങ്ങനെയാണ് കക്ഷിനില. 16,000-ൽ പരം വരുന്ന വോട്ടർമാരാണ് പഞ്ചായത്തിലുള്ളത്. ഭരണനേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞ് ഇടതുകക്ഷികൾ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ ഭരണത്തിലെ സ്വജനപക്ഷപാതവും അഴിമതിയും ചൂണ്ടിക്കാട്ടുകയാണ് UDF. അഴിമതി നടത്തുന്നതിന് രണ്ട് പാർട്ടികളും മത്സരിക്കുകയാണെന്നും ചൂണ്ടിക്കാട്ടിയാണ് BJP ഇത്തവണ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. സമ്പൂർണ്ണ പാർപ്പിട പദ്ധതിയുടെ ഭാഗമായി പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് 260ഓളം വീടുകൾ നിർമ്മിച്ചു നൽകാൻ സാധിച്ചതായി ഭരണസമിതി അവകാശപ്പെടുന്നു. ഗ്രാമീണ മേഖലയിലെ ഗതാഗത സൗകര്യം മെച്ചപ്പെടുത്തുന്നതിന് നിരവധി റോഡുകൾ നിർമ്മിച്ചു തുടങ്ങിയവ ഭരണസമിതി അവകാശപ്പെടുമ്പോൾ ഇതെല്ലാം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് രക്ഷപ്പെടാൻ ശ്രമിക്കലാണെന്നും പലതും കടലാസുകളിൽ മാത്രമാണെന്നും UDF ആരോപിച്ചു. പാർപ്പിടം നിർമ്മിച്ചു നൽകിയത് ഇടതു പാർട്ടി അനുഭാവികൾക്ക് മാത്രമാണെന്നും കുടിവെള്ള പദ്ധതികളുടെ കാര്യവും വിഭിന്നമല്ലെന്നും പ്രതിപക്ഷ പാർട്ടി ആരോപിച്ചു. BJPയും ഇത്തവണ പ്രതീക്ഷയോടെ രംഗത്തുണ്ട്. ഗ്രാമപ്രദേശങ്ങളിലെ റോഡുകൾ തൽപര കക്ഷികളെ കൊണ്ട് പണി നടത്തി തട്ടിപ്പ് നടത്തി പാർട്ടി വികസനമാണ് ഇടത് ഭരണസമിതി നടത്തിയതെന്നും താഴെത്തട്ടിലെ ജനങ്ങളെ ജാതി പറഞ്ഞ് വേർതിരിക്കാൻ ഭരണസമിതിക്കാരായ പാർട്ടി ശ്രമിച്ചുവെന്നും BJP ആരോപിക്കുന്നു.
23 വാർഡുകളുള്ള എറിയാട് പഞ്ചായത്തിൽ നിലവിൽ ഇടതുഭരണമാണ്. 12 വാർഡുകളിൽ വനിതാ സംവരണവുമായാണ് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.
ജില്ലയിലെ ഏറ്റവും വലിയ പഞ്ചായത്തുകളിലൊന്നായ എറിയാടിനെ വിഭജിച്ച് അഴീക്കോട് പഞ്ചായത്ത് രൂപീകരിക്കാനുള്ള സർക്കാർ തീരുമാനം കോടതി ഇടപെടലിനെ തുടർന്ന് മരവിപ്പിക്കപ്പെട്ടതോടെ പുതിയ പഞ്ചായത്തെന്ന ചിന്ത പാതിവഴിയിലായി. UDFിനോടും LDFിനോടും ചായ്വ് കാണിച്ച ചരിത്രമുള്ള എറിയാട് ഇക്കുറി ശക്തിപ്രകടനത്തിനായി BJPയും സജീവമാണ്. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ വീടുകൾ പണിത പഞ്ചായത്ത്, ഏറ്റവുമധികം തൊഴിലുറപ്പ് ദിനങ്ങൾ നൽകിയ പഞ്ചായത്ത് തുടങ്ങിയ നേട്ടങ്ങൾ തങ്ങൾക്ക് അനുകൂലമായ സ്ഥിതിവിശേഷം സൃഷ്ടിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇടതുപക്ഷം. എന്നാൽ ഇക്കുറി ചിത്രം മാറുമെന്ന പ്രതീക്ഷയിലാണ് UDF. കഴിഞ്ഞ തവണ പഞ്ചായത്തിൽ അക്കൌണ്ട് തുറന്ന BJP ഇക്കുറി അംഗസംഖ്യ വർദ്ധിപ്പിക്കാമെന്ന പ്രതീക്ഷയിലാണ്. കേരളത്തിൽ വെൽഫെയർ പാർട്ടിക്ക് മെമ്പറുള്ള ഏതാനും ചില പഞ്ചായത്തുകളിൽ ഒന്നാണ് എറിയാട്. 23 അംഗ പഞ്ചായത്ത് കമ്മിറ്റിയിൽ നിലവിൽ LDFന് 14 അംഗങ്ങളാണുള്ളത്. UDF 7, BJP 1, welfare party 1 എന്നിങ്ങനെയാണ് കക്ഷികളുടെ നില. ഇനിയും പൂർത്തിയാകാത്ത കടൽഭിത്തി, തകർന്ന റോഡുകൾ, അഴീക്കോട് മുനമ്പം പാലം, പൊട്ടിക്കിടക്കുന്ന വ്യവസായ എസ്റ്റേറ്റ് തുടങ്ങിയവ രാഷ്ട്രീയ പാർട്ടികൾ മറുപടി പറയേണ്ട വിഷയങ്ങളാണ്. പഞ്ചായത്തിലെ 12 വാർഡുകൾ ഇത്തവണ വനിതാ സംവരണമാണ്. Market east, block, Thiruvallur, Kattakulam, industrial, Krishibhavan society, TTI, Azhikode jetty, Menon Bazar, Kadappuram dispensary എന്നീ വാർഡുകളിലാണ് വനിതാ സംവരണ വാർഡുകൾ. അത്താണി വാർഡ് പട്ടികജാതി സംവരണമാണ്.
സംസ്ഥാനത്തെ പ്രഥമ ഹൈടെക് ഹരിത ഗ്രാമ ഖ്യാതി നേടിയ താന്ന്യം ഗ്രാമപഞ്ചായത്തിന്റെ അധ്യക്ഷ പദവി ഇക്കുറി ജനറൽ വിഭാഗത്തിനാണ്.
താന്ന്യം പഞ്ചായത്തിൽ ആകെ 18 വാർഡുകളാണ് ഉള്ളത്. ഇതിൽ 15 സീറ്റുകൾ പിടിച്ചെടുത്താണ് ഇടതുമുന്നണി ഭരണം കാഴ്ചവെച്ചത്. CPMന് 8ഉം CPIക്ക് 6ഉം NCP 1 എന്നിങ്ങനെയാണ് നിലവിലെ കക്ഷിനില.
Vadakkumuri, Vadakkumuri north, Kizhuppillikkara, Vera, Kizhakkumuri west, Thanniyam, Thanniyam north എന്നീ വാർഡുകൾ ഇത്തവണ വനിതാ സംവരണമാണ്. താന്ന്യം സൗത്ത് പട്ടികജാതി സംവരണ വാർഡായപ്പോൾ കിഴക്കുമുറിയും പെരിങ്ങോട്ടുകര പാടവും പട്ടികജാതി വനിതാ സംവരണമാണ്. 1953-ലാണ് പഞ്ചായത്ത് നിലവിൽ വന്നത്. 30,000-ത്തോളമാണ് പഞ്ചായത്തിലെ ജനസംഖ്യ. പഞ്ചായത്തിന്റെ അധ്യക്ഷസ്ഥാനം ഇത്തവണ ജനറൽ വിഭാഗത്തിനാണ്. സംസ്ഥാനത്തെ ആദ്യ ഹൈടെക് ഹരിതഗ്രാമം എന്ന ബഹുമതി തന്നെയാണ് നിലവിലെ ഭരണസമിതി ചൂണ്ടിക്കാട്ടുന്ന നേട്ടങ്ങളിൽ ഒന്ന്. പഞ്ചായത്തിൽ വിവിധ സ്ഥലങ്ങളിൽ പോളി ഹൌസുകൾ സ്ഥാപിച്ച് ജൈവ പച്ചക്കറിയിൽ സമ്പൂർണ്ണത കൈവരിച്ച പഞ്ചായത്താണ് താന്ന്യം. അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ വരുന്ന താന്ന്യം പഞ്ചായത്തിൽ 24,081 സമ്മതിദായകരാണുള്ളത്. കനോലി കനാലിന് കുറുകെയുള്ള ചെമ്മാപ്പിള്ളി തൂക്കുപാലം നിർമ്മിച്ചു. ജൈവ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കാൻ കർഷകർക്ക് നിരവധി പോളി ഹൌസുകൾ നിർമ്മിച്ചു നൽകി തുടങ്ങിയവ ഭരണ നേട്ടങ്ങളായി ഇടതുമുന്നണി ഉയർത്തിക്കാട്ടുമ്പോൾ കുടിവെള്ളക്ഷാമം നേരിടുന്ന പഞ്ചായത്തിന്റെ തീരദേശ മേഖലയിൽ വെള്ളമെത്തിക്കാൻ യാതൊരു നടപടിയും കൈക്കൊണ്ടിട്ടില്ല എന്നും ആധുനിക വാതക ശ്മശാനം എന്ന സ്വപ്നം പഞ്ചായത്തിന് ഇനിയും വിദൂരമാണെന്നും പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടുന്നു. പഞ്ചായത്തിൽ തെരുവുനായ ശല്യം രൂക്ഷമാണ്. ഇരുമുന്നണികളും ജനങ്ങൾക്കായി ഒന്നും ചെയ്തില്ലെന്ന് BJP കുറ്റപ്പെടുത്തുന്നു. മാലിന്യം എടുത്തുമാറ്റാനും സംസ്കരിക്കാനും പദ്ധതികൾ വേണം. തൃപ്രയാർ ആശുപത്രി വികസനം, പെരിങ്ങോട്ടുകര മൂന്നും കൂടിയ സെന്റർ വികസനം, ആധുനിക ശ്മശാനം എന്നിവയാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്.
22 വാർഡുകളുള്ള വരന്തരപ്പള്ളി പഞ്ചായത്തിൽ ഇത്തവണ ശക്തമായ ത്രികോണ മത്സരമാണ് നടക്കുന്നത്.
വരന്തരപ്പള്ളി പഞ്ചായത്തിന്റെ വിസ്തീർണം 102.02 ചതുരശ്ര കിലോമീറ്ററാണ്. 22 വാർഡുകളുള്ള പഞ്ചായത്തിൽ 3 വാർഡുകൾ ഉൾപ്പെടുന്ന വനമേഖല പഞ്ചായത്തിന്റെ പകുതിയോളം ഭാഗം ഉൾക്കൊള്ളുന്നു. 3.5 പതിറ്റാണ്ടിന്റെ LDF ഭരണത്തിന് ശേഷം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ആദ്യമായി UDF panchayat ഭരണം പിടിച്ചെടുക്കുകയായിരുന്നു. ഇടതും വലതും ഭരണം നടത്തിയിട്ടും പഞ്ചായത്തിന്റെ പ്രധാന മേഖലയായ കാർഷിക രംഗത്തിന് യാതൊരുവിധ പുരോഗതിയും കൈവരിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്ന് ആരോപണമുണ്ട്. ഇടതിന്റെയും വലതിന്റെയും കുതിപ്പ് തടയാൻ ലക്ഷ്യമിട്ടാണ് BJP തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ജില്ലയിൽ തന്നെ ശ്രദ്ധയാകർഷിക്കുന്ന തരത്തിൽ ത്രികോണ മത്സരത്തിന് വേദിയാവുകയാണ് വരന്തരപ്പള്ളി പഞ്ചായത്ത്. ഗ്രാമസഭ കൃത്യമായി ചേരാത്തതിന്റെ പേരിൽ 21 മെമ്പർമാരെ അയോഗ്യരാക്കിയ ചരിത്രവും കഴിഞ്ഞ പഞ്ചായത്തിന് സ്വന്തമാണ്. കാർഷിക മേഖലയ്ക്ക് തന്നെ ഊന്നൽ നൽകിക്കൊണ്ട് ജൈവ കൃഷികൾക്ക് പ്രോത്സാഹനം നൽകിയാണ് UDF ഭരണ തുടർച്ച ലക്ഷ്യമാക്കി തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഗ്രീൻ ആർമി രൂപീകരണം, അർഹതപ്പെട്ടവർക്ക് ക്ഷേമ പെൻഷനുകൾ നൽകുക, ഗ്രാമീണ റോഡുകളുടെ വികസനം, 60 കിലോമീറ്ററിൽ ഏറെ തെരുവ് വിളക്കുകൾ സ്ഥാപിക്കൽ എന്നിവ UDF നേട്ടങ്ങളായി ഉയർത്തിക്കാട്ടുന്നു. കുടിവെള്ളക്ഷാമത്തിന് ഒരു പരിധിവരെ പരിഹാരം കാണാൻ കഴിഞ്ഞുവെന്ന് ഭരണസമിതി പറയുമ്പോഴും മലയോര മേഖലയിലെ ജനങ്ങൾ കുടിവെള്ളം കിട്ടാക്കനിയായാണ് ഇപ്പോഴും കഴിയുന്നത്. 5 വർഷത്തെ വികസന മുരടിപ്പാണ് UDF ഭരണം കാഴ്ചവെച്ചതെന്നാണ് LDFന്റെ ആരോപണം. ഭൂരഹിത ഭവനരഹിത പദ്ധതികളും കാർഷിക മേഖലയ്ക്ക് ഊന്നലും പൊതുശ്മശാനവും മാലിന്യ സംസ്കരണ പൊതുമാർക്കറ്റും പഞ്ചായത്തിന് കീഴിൽ സ്ഥാപിക്കുമെന്നാണ് LDFന്റെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം. 22 വാർഡുകളുള്ള പഞ്ചായത്തിൽ വിജയം ഉറപ്പിച്ച് ഭരണം നേടാമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് BJP സ്ഥാനാർത്ഥി നിർണയം പൂർത്തീകരിച്ചിരിക്കുന്നത്.
വരന്തരപ്പള്ളി റോഡ് വികസനം, ഭൂമി കയ്യേറ്റം ഒഴിപ്പിക്കൽ തുടങ്ങിയ വാഗ്ദാനങ്ങളാണ് BJP നൽകുന്നത്. 4 പഞ്ചായത്തുകൾക്ക് ഗുണപ്രദമാകുന്ന ബൃഹത് പദ്ധതിയായ തോട്ടുമുക്കം ലിഫ്റ്റ് ഇറിഗേഷൻ പണി പൂർത്തീകരിക്കാത്തത് ഇടത് വലത് മുന്നണികളുടെ ഭരണ തകർച്ചയും കെടുകാര്യസ്ഥതയുമാണെന്ന് BJP ആരോപിക്കുന്നു. 22 വാർഡുകളുള്ള പഞ്ചായത്തിൽ നിലവിൽ കോൺഗ്രസിന് 11ഉം ലീഗിന് 1ഉം CPM-ന് 6ഉം CPI 1, BJP 3 എന്നിങ്ങനെയാണ് കക്ഷിനില. UDF-ൽ നിന്ന് ഭരണം തിരിച്ചുപിടിക്കാൻ LDF-ഉം ഭരണ തുടർച്ച ആഗ്രഹിച്ച് UDF-ഉം ചരിത്രമെഴുതാൻ BJP-യും ആവേശത്തോടെയുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലാണ്. പഞ്ചായത്തിലെ അനധികൃത മണ്ണെടുപ്പും തണ്ണീർത്തടം നികത്തലും നിയന്ത്രണ വിധേയമാക്കണമെന്നും അനധികൃത മാംസവിൽപ്പന കേന്ദ്രങ്ങൾ നിയന്ത്രിക്കണമെന്നുമുള്ള ആവശ്യങ്ങളാണ് പൊതുജനങ്ങൾക്ക് മുന്നോട്ട് വയ്ക്കാനുള്ളത്.
ജനവിധിയിൽ ഇനി ചരിത്ര വഴികളിലൂടെ. പോയ കാലത്തിന്റെ തിരഞ്ഞെടുപ്പിന്റെ ഒളിമങ്ങാത്ത ഓർമ്മകൾ ചിത്രങ്ങളായി തെളിയുകയാണ് ഇവിടെ. പ്രധാനമന്ത്രിമാരടക്കമുള്ളവർ തൃശൂരിന്റെ തിരഞ്ഞെടുപ്പിൽ പ്രസംഗിക്കാനെത്തിയതിന്റെ ഓർമ്മ ചിത്രങ്ങൾ കൗതുകം നിറഞ്ഞ ചരിത്ര നിമിഷങ്ങൾ കൂടിയാണ്.
നെഹ്റു മുതലുള്ള ചരിത്ര നായകന്മാർ തൃശൂരിലെത്തിയതിന്റെയും തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തിയതിന്റെയും ഒളിമങ്ങാത്ത ഓർമ്മകൾ ചിത്രങ്ങളായി സൂക്ഷിച്ചു വെച്ചിട്ടുള്ളത് തൃശൂർ MG റോഡിലെ കേരള സൗണ്ട്സിന്റെ ഓഫീസ് ചുമരിലാണ്. ഈ പ്രമുഖരുടെയെല്ലാം ശബ്ദം തൃശൂർ ജനത ശ്രവിച്ചത് തങ്ങളുടെ മൈക്കിലൂടെയാണെന്ന് ഈ സ്ഥാപനത്തിന്റെ സാരഥിയായ ബെന്നി നീലങ്കാവിൽ അഭിമാനപൂർവ്വം അനുസ്മരിക്കുന്നു. ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, സോണിയാഗാന്ധി എന്നിവർ തൃശൂർ നെഹ്റു മണ്ഡപത്തിൽ പ്രസംഗിക്കുന്ന ചിത്രങ്ങൾ ഈ ശേഖരത്തിലുണ്ട്. പ്രധാനമന്ത്രി VP Singh തൃശൂരിലെത്തിയതിന്റെയും LK അദ്വാനിയുടെ തൃശൂരിലെ ചടങ്ങും leader K Karunakaran, C Achutha Menon, EMS, VS Achuthanandan, EK Nayanar, AK Antony എന്നിവരുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണവും ഈ ചിത്രങ്ങളിൽ ഉൾപ്പെടുന്നു. പ്രേം നസീർ രാഷ്ട്രീയത്തിലിറങ്ങുകയും ചിറയൻകീഴ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയും ചെയ്ത വേളയിൽ തൃശൂരിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പ്രസംഗിക്കുന്ന ചിത്രം ഏറെ കൗതുകം പകരുന്നതാണ്. ഇന്നത്തെ സഹകരണ മന്ത്രി CN Balakrishnan, TV Chandramohan, Siddharthan Kattungal എന്നിവരും 80കളിലെ ഈ ഓർമ്മ ചിത്രത്തിലുണ്ട്. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ, മദർ തെരേസ, ഉസ്താദ് അംജദ് അലി ഖാൻ, APJ Abdul Kalam, യേശുദാസും ഗുരു ചെമ്പൈയും ഒന്നിച്ചുള്ള ചിത്രം, മമ്മൂട്ടി, റസൂൽ പൂക്കുട്ടി, ശോഭന എന്നിവരുടെ തൃശൂർ സന്ദർശനത്തിന്റെ കൂടി ജീവിക്കുന്ന ഓർമ്മകൾ ഈ ചിത്രങ്ങൾ അടയാളപ്പെടുത്തുന്നു. Tcv News, Thrissur.
പൊതുസ്ഥലങ്ങളിലും ഇലക്ട്രിക് പോസ്റ്റുകളിലും തിരഞ്ഞെടുപ്പ് ബോർഡുകളും ബാനറുകളും സ്ഥാപിക്കാൻ അനുവദിക്കില്ലെന്ന് പോലീസ് അറിയിച്ചു. അയ്യന്തോൾ ഭാഗത്ത് സ്ഥാപിച്ച ബോർഡുകളും ബാനറുകളും പോലീസ് നീക്കം ചെയ്തു.
പാറമേക്കാവ് ദേവസ്വം മുൻ പ്രസിഡന്റും തൃശൂർ നഗരസഭ മുൻ കൌൺസിലറുമായ അഡ്വക്കേറ്റ് കുന്നമ്പത്ത് ബാലകൃഷ്ണ മേനോന്റെ നിര്യാണത്തിൽ അനുശോചിച്ച് പാറമേക്കാവ് തിരുവമ്പാടി ദേവസ്വങ്ങളുടെയും തൃശൂർ പൂരം പ്രദർശന കമ്മിറ്റിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ അനുസ്മരണ സമ്മേളനം നടത്തി. പാറമേക്കാവ് പുഷ്പാഞ്ജലി ഹാളിൽ നടന്ന യോഗത്തിൽ തേറമ്പിൽ രാമകൃഷ്ണൻ MLA അനുസ്മരണ പ്രഭാഷണം നടത്തി. Guruvayur Devaswom chairman TV Chandramohan, Cochin Devaswom board president MP Bhaskaran Nair, TDA chairman K Radhakrishnan, Thiruvambady Devaswom president professor M Madhavankutty, Paramekkavu Devaswom vice president VM Sasi, professor M Muraleedharan, Parakkad Thankappan, doctor KS Pillai, advocate KN Somakumar തുടങ്ങിയവർ അനുസ്മരണ സമ്മേളനത്തിൽ പങ്കെടുത്തു. കവി എ അയ്യപ്പന്റെ ചരമദിനത്തിൽ അയനം സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ തൃശൂരിൽ അയ്യപ്പൻ സ്മൃതി സംഘടിപ്പിച്ചു. സാഹിത്യ അക്കാദമിയിൽ നടന്ന അനുസ്മരണം സാഹിത്യകാരൻ VR Sudheesh ഉദ്ഘാടനം ചെയ്തു. അൻവർ അലി അധ്യക്ഷത വഹിച്ചു. KR Tony അനുസ്മരണ പ്രഭാഷണം നടത്തി. Ayanam chairman Vijesh Edakkunni, convener NL Sebi തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് അയ്യപ്പന്റെ സുഹൃത്തുക്കളും ആരാധകരും കവിതകൾ അവതരിപ്പിച്ചു. പ്രധാന വാർത്തകൾ. BJPയുടെ നേതൃത്വത്തിലുള്ള മൂന്നാം മുന്നണി എന്നത് വെറും സോപ്പ് കുമിള മാത്രമാണെന്ന് CPI സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രൻ. വികസനം എന്നുള്ളത് കെട്ടിടങ്ങൾ ഉണ്ടാക്കലല്ലെന്നും കാനം. കുടുംബത്തോടുള്ള അമർഷവും അകൽച്ചയും മക്കളെ ക്രിമിനലുകളാക്കി മാറ്റുകയാണെന്ന് സുപ്രീം കോടതി ജഡ്ജി കുര്യൻ ജോസഫ്. സമ്പത്തിന് കുടുംബ ബന്ധത്തേക്കാൾ പ്രാധാന്യം നൽകുന്നത് ആപത്താണെന്നും കുര്യൻ ജോസഫ്. അന്യസംസ്ഥാന തൊഴിലാളി ക്യാമ്പുകളെ കേന്ദ്രീകരിച്ച് ഊരകം ബാങ്ക് കവർച്ചാ ശ്രമക്കേസ് അന്വേഷണം പുരോഗമിക്കുന്നു. ക്യാമ്പുകളിൽ കഴിയുന്നവരുടെ വിരലടയാളങ്ങൾ പോലീസ് ശേഖരിച്ചു തുടങ്ങി. ഗുരുവായൂർ ആനത്താവളത്തിൽ ഇടഞ്ഞാന പുറത്തേക്കിറങ്ങി ഓടിയത് പരിഭ്രാന്തി പരത്തി. ജനവാസ മേഖലയെ ഭീതിയുടെ മുൾമുനയിൽ നിർത്തിയ കൊമ്പനെ ഒരു മണിക്കൂറിനുള്ളിൽ തളച്ചു. സംസ്ഥാന CBSE കലോത്സവം നവംബർ 19 മുതൽ 22 വരെ തൃശൂരിൽ നടക്കും. 300ഓളം ഇനങ്ങളിലായി 6000-ത്തോളം വിദ്യാർത്ഥികൾ കലോത്സവത്തിൽ പങ്കെടുക്കും. ഈ ബുള്ളറ്റിൻ സമാപിച്ചു. നന്ദി, നമസ്കാരം.
ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിച്ചത്.
Jos Alukkas.
Chungath Jewellery.